ഈ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികളെ സത്യത്തിൽ ഇങ്ങനെ മുൻകൂട്ടി പ്രഖ്യാപിക്കുന്ന ഒരു പതിവ് പൊതുവെ എങ്ങുമില്ല.
ഇല്ല,
അതിനെനിക്ക് തോന്നുന്നു ഒരു ഇപ്പം ഈ അടുത്ത കാലത്ത് അങ്ങനെ ഒരു ചെറിയൊരു അബദ്ധം അവർക്ക്, അബദ്ധമെന്നല്ല, എന്തെങ്കിലും തെറ്റിദ്ധാരണയുടെ പുറത്തായിരിക്കും. ഈ നമ്മുടെ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അരുണിന് വേണ്ടി വേണ്ടിയിട്ട് അവർ പെട്ടെന്ന് തന്നെ പ്രവർത്തകർ ഈ ചാനലുകളിലൊക്കെ ഒരു സാധ്യത കൽപ്പിച്ചത് കൊണ്ട് തന്നെ എന്നാൽ പിന്നെ ചുമരെഴുതിയേക്കാമെന്ന് പറഞ്ഞു വളരെ ചാടിക്കയറിപ്പോയി അരുൺകുമാറിന് വേണ്ടിയിട്ട് ചുമരെഴുതിയിരുന്നു.
അരുൺകുമാറിന് വേണ്ടി. അതെ,
പിന്നീട് അത് മായ്ക്കുകയും അവിടെ ഈ ഒരു ഡോക്ടർ അല്ലേ, ജോ എന്ന് പറയുന്ന ഒരു ഡോക്ടറാണ് അവിടെ ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിച്ചത്.
ജോ. അതെ, അല്ല, ആ ചുമരത്തിന് എഴുത്തിന് പിന്നിൽ അരുൺകുമാർ തന്നെയാണ് എന്ന രീതിയിലുള്ള വാർത്തയും പിന്നീട് വന്നിരുന്നു.
വാർത്തയും വന്നിരുന്നു വന്നിരുന്നു എന്തായാലും ഇങ്ങനെ ഒരു സംഭവം ആണ് ഈ അടുത്ത പെട്ടെന്ന് നമ്മൾ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ വരുന്നത്.
അതെ,
സത്യത്തിൽ സാധാരണ ഇടതുപക്ഷം അങ്ങനെ ഇക്കാര്യങ്ങളിലൊന്നും ഒരു എന്താ പറയുന്ന ഒരു കൺഫ്യൂഷനൊന്നും ഇല്ലാത്ത രീതിയിൽ അവർ ഒഫീഷ്യലി അതൊക്കെ പ്രഖ്യാപിക്കും. ചില പേരുകളൊക്കെ പറഞ്ഞു കേൾക്കുമെന്നല്ലാതെ ഇത്തരം നടപടികളിലേക്കൊന്നും പോയിട്ടില്ല. എന്തായാലും ഈ വി എസ് സുനിൽകുമാറിൻ്റെ കാര്യത്തിൽ അവിടെ നിന്ന് കുറച്ചുകൂടെ, പക്ഷേ ഇതിൻ്റെ ഐഡൻറ്റിറ്റി എന്താണ് എന്നുള്ളത് ഇച്ചിരി പ്രശ്നമാണ്. കാരണം മറ്റിടത്തൊക്കെ എഴുതിയവരൊക്കെ അവർ ബൈറ്റ് കൊടുക്കുകയും, ഇപ്പം സുരേഷ് ഗോപിയുടെ, ഞാനിപ്പോഴും ഓർക്കുന്നു, സുരേഷ് ഗോപിയുടെ സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് തേടിക്കൊണ്ട് ഈ ഓട്ടോറിക്ഷയുടെയൊക്കെ പുറത്ത് ഇങ്ങനെ ഒരു പോസ്റ്ററൊക്കെ ഒട്ടിക്കുമ്പോൾ അവർ തന്നെ പറയും ഇത് സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്, ഉറപ്പാണ്.
ഓട്ടോയ്ക്ക് പിന്നിലൊക്കെ പോസ്റ്ററുകളൊക്കെ പതിച്ചിട്ടുണ്ട്.
എന്നിട്ട് ബി ജെ പിയുടെ പല നേതാക്കന്മാരും ചെറിയ പ്രാദേശിക നേതാക്കന്മാരൊക്കെ ബൈറ്റ് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ടി എൻ പ്രതാപിൻ്റെ കാര്യത്തിലും അങ്ങനെയൊരു കാര്യമുണ്ട്.
അല്ല, സുരേഷ് ഗോപിക്ക് വേണ്ടി ഈ ചുമരെഴുത്ത് നടത്തിയതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ബി ജെ പിയുടെ ഏതൊരു നേതാവ് പറഞ്ഞത് എം ടി രമേശാണെന്ന് തോന്നുന്നു, അത് കാലത്തിൻ്റെ ചുമരെഴുത്താണ് എന്നാണ്.
അതെ അതെ എന്തായാലും അതെ അതെ ആവശ്യപ്പെടുന്നു.
കാരണം കാലം അത് ആവശ്യപ്പെടുന്നു എന്ന രീതിയിലുള്ളൊരു പ്രതികരണമാണ് അതിന് കൊടുത്തത്.
ആ അത് നടത്തിയത് എന്ന്
ബി ജെ പി സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടത്തിയിട്ടില്ല, എങ്കിലും ഇത് കാലത്തിൻ്റെ ചുമരെഴുത്താണ് ഈ കാണുന്നത്.
ആ ചുവരെഴുത്താണ്. അതെ അതെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.